നമസ്കാരം. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഇന്നലെ ആരംഭിച്ച് സ്പീക്കർ തെരഞ്ഞെടുപ്പും മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ അവിടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് ഒരു താരദമ്പതിമാരാണ്. അത് മറ്റാരുമല്ല, ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡിംപിൾ യാദവുമാണ്. പതിനെട്ടാം ലോക്സഭയിലെ ഏക ദമ്പതിമാരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഇവരെത്തുമ്പോൾ അതൊരു ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. നേരത്തെയും രണ്ടുപേരും ലോക്സഭാംഗങ്ങളായിരുന്നു എങ്കിലും രണ്ട് കാലഘട്ടങ്ങളിലായിട്ടായിരുന്നു ഇവർ ലോക്സഭാംഗങ്ങളായിരുന്നത്. അതുപോലെ അഖിലേഷ് യാദവിൻ്റെ പിതാവ് മുലായം സിംഗ് യാദവ് ദീർഘകാലം പാർലമെൻറ്റ് അംഗമായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പദം ഉൾപ്പെടെയുള്ള വലിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ഇതൊരു ചർച്ചാ വിഷയമായി ഈ ഗ്ലാമർ ദമ്പതികൾ ലോക്സഭയുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ലോക്സഭയിലെ പഴയ അംഗങ്ങളിൽ പലർക്കും ഒരുപക്ഷെ ഓർമ്മ വന്നത് സഭയിലെ ആദ്യത്തെ ദമ്പതികൾ ആരായിരുന്നു എന്നാണ്. കേരളത്തിൽ നിന്നായിരുന്നു ആദ്യമായി ഇത്തരത്തിൽ ഒരു ജോഡി ദമ്പതികൾ ലോക്സഭാംഗങ്ങളായി എത്തിയത്. അത് മറ്റാരുമല്ല, സാക്ഷാൽ എ കെ ഗോപാലൻ എന്ന എ കെ ജിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുശീല ഗോപാലനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇവർ രണ്ടുപേരും ഒരേ സമയം കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗങ്ങളായി അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഇതൊരു വലിയൊരു വാർത്തയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ ദമ്പതികൾ വീണ്ടും ഒരേ സഭയിൽ അംഗങ്ങളായി ഒരേ സംസ്ഥാനത്ത് നിന്ന് തന്നെ എത്തുന്നത്. നേരത്തെ ബോളിവുഡ് താരങ്ങളായ ധർമ്മേന്ദ്രയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹേമമാലിനിയും ഒരേ സമയം പാർലമെൻ്റ് അംഗങ്ങളായിരുന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഹേമമാലിനി രാജ്യസഭാംഗമായിരുന്നു, ധർമ്മേന്ദ്രയാകട്ടെ അദ്ദേഹം ലോക്സഭാംഗവുമായിരുന്നു. ഏതായാലും ഇക്കുറി അതിനെല്ലാം വലിയ മാറ്റം വരുത്തി ഉത്തർപ്രദേശിൽ നിന്ന് വലിയ ഒരു വിജയം നേടിക്കൊണ്ടാണ് akhilesh yadav ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന തരത്തിലേക്ക് മാറുകയും അദ്ദേഹവും പത്നിയും ഒരേ സമയം ലോക്സഭാംഗങ്ങളായി വരികയും ചെയ്യുന്നത്. ഇനി അങ്ങോട്ടുള്ള ലോക്സഭാ നടപടിക്രമങ്ങളിലൊക്കെ തന്നെ എങ്ങനെയായിരിക്കും ഭാര്യയും ഭർത്താവും അവിടെ നടപടികളിൽ പങ്കെടുക്കുക, ചർച്ചകളിൽ പങ്കെടുക്കുക, അതല്ലെങ്കിൽ പ്രതിപക്ഷത്താണ് അവരുടെ സ്ഥാനം, പ്രതിപക്ഷത്തിൻ്റെ റോൾ എങ്ങനെയാണ് രണ്ടുപേരും നിർവഹിക്കുക തുടങ്ങിയവ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പാർലമെൻറ്റിലെ അംഗങ്ങൾ. അഖിലേഷ് യാദവിനെ സംബന്ധിച്ച് മുലായം സിംഗ് യാദവിൻ്റെ മകൻ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം ഒരു ശക്തനായ നേതാവ് എന്നുള്ള നിലയിൽ സ്വയം തെളിയിച്ച ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം കോൺഗ്രസിനെ അടുപ്പിക്കാതിരുന്ന akhilesh yadav പിന്നീട് രാഹുൽ ഗാന്ധി നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്നാണ് കോൺഗ്രസുമായി ഒന്നിക്കുന്നതും ഈ വലിയൊരു വിജയം തന്നെ ഉത്തർപ്രദേശിൽ നേടാൻ അദ്ദേഹത്തിന് കഴിയുന്നതും. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന akhilesh yadav പിന്നീട് പ്രതിപക്ഷ നേതാവായും തുടരുകയായിരുന്നു. അതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പെത്തി രണ്ടുപേരും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായ കനൗജിൽ നിന്നും മെയിൻപുരിയിൽ നിന്നുമാണ് ഈ രണ്ടുപേരും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോക്സഭയിൽ അഖിലേഷ് യാദവിനും ഡിംപിൾ യാദവിനും കൂട്ടിനായി അവരുടെ അതേ കുടുംബത്തിലെ തന്നെ മൂന്നംഗങ്ങൾ വേറെയുമുണ്ട്. അസംഗഡിൽ നിന്ന് ജയിച്ച ധർമ്മേന്ദ്ര യാദവ്, ഫിറോസാബാദിൽ നിന്ന് ജയിച്ച അക്ഷയ് യാദവ്, ബദോനിൽ നിന്ന് ജയിച്ച ആദിത്യ യാദവ്. ഏതായാലും മുലായം സിംഗ് യാദവിൻ്റെ കുടുംബത്തിൽ നിന്ന് അഞ്ച് പേർ ഇക്കുറി ലോക്സഭാംഗങ്ങളാണ് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ഉത്തർപ്രദേശിൽ വീണ്ടും തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ അന്നും നിയമസഭയിലേക്ക് ഇവർ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും എ കെ ജിക്കും സുശീല ഗോപാലിനും വീണ്ടും ചില പിൻഗാമികൾ ഉണ്ടായിരുന്നു ലോക്സഭയിൽ. അതിനുശേഷമാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും ദമ്പതികളായി ലോക്സഭയിലെത്തുന്നത്. ആ ദമ്പതികൾ ആരാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിനാലിലും ബീഹാറിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യേന്ദ്ര നാരായൺ സിൻഹയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി കിഷോരി ശർമ്മയുമാണ് എ കെ ജിയുടെയും സുശീല ഗോപാലിൻ്റെയും ശരിക്കുള്ള പിൻഗാമികളായി വരുന്നത്. പലതവണ ഇവർ രണ്ടുപേരും ലോക്സഭയിലേക്ക് വിജയിച്ചിട്ടുണ്ട്. ഇവർക്കെല്ലാം കൂട്ടിനായി മറ്റൊരു ദമ്പതികൾ കൂടിയുണ്ട്. പറഞ്ഞാൽ ആ നേതാവിനെ നമുക്കെല്ലാവർക്കും അറിയാം, സാക്ഷാൽ പപ്പു യാദവ്, ബീഹാറിലെ നേതാവായ പപ്പു യാദവ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ രഞ്ജിത്ത് രഞ്ജനും പപ്പു യാദവ്. പപ്പു യാദവിൻ്റെ ശരിക്കുള്ള പേര് രാജേഷ് രഞ്ജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പേര്. അദ്ദേഹം അറിയപ്പെടുന്നത് പപ്പു യാദവ് എന്നായിരുന്നു എന്നേ ഉള്ളൂ. ഏതായാലും ഇവർ രണ്ടുപേരും രണ്ടായിരത്തി നാലിൽ ഒരേ സമയം ലോക്സഭാ അംഗങ്ങൾ ആയിരുന്നിട്ടുണ്ട്. ഏതായാലും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുമെന്ന് കോൺഗ്രസ് തീരുമാനിച്ച സ്ഥിതിക്ക് പ്രിയങ്ക ഗാന്ധി ജയിച്ചു വരുമ്പോൾ ലോക്സഭയിൽ ഒരു കുടുംബത്തിൽ നിന്നുള്ള സഹോദരനും സഹോദരിയും കാണും എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്കിപ്പോഴേ പ്രവചിക്കാം. അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. കാരണം വയനാട് സീറ്റ് യു ഡി എഫിനെ കോൺഗ്രസിനെ എക്കാലവും തുണച്ചിട്ടുള്ള ഒരു മണ്ഡലം തന്നെ എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ഇവർ രണ്ടുപേരും സഭയിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൽ, നെഹ്റു കുടുംബത്തിലെ സഹോദരിമാർ ഒരേ സമയം സഭയിലുണ്ടായിരുന്നു എന്നുള്ള പ്രത്യേകത കൂടി അന്ന് ഉണ്ടാകും.